നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Gold and Diamonds, Bypass Road, Chemmad.
Chettippadi ആലുങ്ങലിൽ ക്വട്ടേഷൻ സംഘാംഗങ്ങൾ മാരകായുധങ്ങളുമായി അക്രമത്തിനെത്തിയ സംഭവത്തിൽ മുഖ്യപ്രതി പിടിയിൽ. സ്വർണ്ണക്കടത്തിന്റെ മുഖ്യ ഏജന്റ് കൂടിയായ താനൂർ ജ്യോതിനഗർ കളത്തിങ്ങൽ തഫ്സീറിനെയാണ് ഇന്നലെ കൊണ്ടോട്ടിയിലെ താമസ സ്ഥലത്ത് നിന്ന് പരപ്പനങ്ങാടി പോലീസ് പിടികൂടിയത്. തഫ്സീർ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിന്റെ മുഖ്യ ഏജന്റാണെന്നും ഇയാൾക്കെതിരെ മേപ്പാടി, കൽപ്പറ്റ പോലീസ് സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ ഉള്ളതായും പോലീസ് പറഞ്ഞു. വീടാക്രമിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, സ്വർണം തട്ടിയെടുക്കൽ തുടങ്ങിയ വിവിധ കേസുകൾ ഇയാൾക്കെതിരെ ഉള്ളതായാണ് പോലീസ് പറഞ്ഞത്. കഴിഞ്ഞ മാസം 19-ന് രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. തഫ്സീറിന് വേണ്ടി കൊടുത്തുവിട്ട സ്വർണവുമായി ഗൾഫിൽ നിന്നെത്തിയ ചെട്ടിപ്പടി ആലുങ്ങൽ സ്വദേശിയായ യുവാവ് തഫ്സീറിന് നൽകാതെ മുങ്ങി നടക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ ചെട്ടിപ്പടി സ്വദേശി നാട്ടിൽ തിരിച്ചെത്തി എന്നറിഞ്ഞതിനെ തുടർന്ന് തഫ്സീർ ഏർപ്പെടുത്തിയ കൊട്ടേഷൻ സംഘം ചെട്ടിപ്പടി ആലുങ്ങലിൽ എത്തുകയായിരുന്നു. എന്നാൽ ഇതിനിടെ നാട്ടുകാരുമായി സംഘർഷമുണ്ടായി. തുടർന്ന് നാട്ടുകാർ കൊട്ടേഷൻ സംഘത്തെ കൈകാര്യം ചെയ്യുകയായിരുന്നു. ഇതിൽ രണ്ടുപേരെ നാട്ടുകാർ പിടികൂടുകയും ചെയ്തു. വൈപ്പിൻ സ്വദേശികളായ ആകാശ്, ഹിമസാഗർ എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടിയത്. ഇവരെ കൈകാര്യം ചെയ്ത് ഇലക്ട്രിക് പോസ്റ്റിൽ കെട്ടിയിടുകയും തുടർന്ന് പോലീസിന് കൈമാറുകയും ചെയ്തു. ശേഷം ഇവരെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഇവർക്ക് വാഹനം ഏർപ്പാടാക്കി നൽകിയ താമരശ്ശേരി സ്വദേശി മുഹമ്മദ് റിയാസിനെ പിന്നീട് പരപ്പനങ്ങാടി CI ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് തഫ്സീറിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. തുടർന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. സംഭവം നടന്ന സമയം ഇയാൾ ചെട്ടിപ്പടി ആലുങ്ങലിൽ ഉണ്ടായിരുന്നു. എന്നാൽ നാട്ടുകാരുമായി സംഘർഷമുണ്ടായ സമയം മറ്റു മൂന്ന് പേരെ തഫ്സീർ മറ്റൊരു കാറിൽ കയറ്റിവിട്ട് തഫ്സീറും രക്ഷപ്പെടുകയായിരുന്നു. സ്വർണവുമായി മുങ്ങിയ ചെട്ടിപ്പടി സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണം വീണ്ടെടുക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള തുക ഈടാക്കാനുള്ള പദ്ധതിയുമായാണ് സംഘം എത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇൻസ്പെക്ടർ കെ ഹരീഷ്, SIമാരായ പരമേശ്വരൻ, രവി, SCPO Anil, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ മുജീബ്, രാജേഷ്, DYSPയുടെ ഡാൻസാഫ് അംഗങ്ങളായ പ്രബീഷ്, അനീഷ്, ബിനോയ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ തിരൂർ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ ഇനിയും ഏതാനും പ്രതികളെ കൂടി കിട്ടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News bureau, Parappanangadi.